നമ്മളെ സംരക്ഷിക്കുന്ന, നമുക്കുറങ്ങുമ്പോൾ ആത്മവിശ്വാസത്തോടെ ഉറങ്ങാൻ നമുക്ക് നമുക്കെപ്പോഴും കരുത്തു തരുന്ന ഒന്നേ ഒന്ന് ഭരണഘടനയാണ്. ആ ഭരണഘടനയെ അതേ മൂല്യത്തോടെ സംരക്ഷിക്കാൻ അതിൻ്റെ ആർട്ടിക്കിൾ പതിനാല് എന്ന് പറയുന്ന ഈ രാജ്യത്തിൻ്റെ അതിർത്തിക്കകത്ത് താമസിക്കുന്ന ഓരോ മനുഷ്യനോടും ഇവിടുത്തെ ഭരണകൂടം തുല്യതയോടെ മാത്രമേ സമീപിക്കൂ എന്നാണ് ആർട്ടിക്കിൾ പതിനാല് പറയുന്നത്. അല്ലാതെ ഇവിടുത്തെ പൗരന്മാരെ ഒരുപോലെ കാണുമെന്നല്ല. ഈ നാടിൻ്റെ അതിർവരമ്പിനകത്ത് നിൽക്കുന്ന ഓരോ മനുഷ്യനോടും തുല്യതയോടെയുള്ള സമീപനം മാത്രമേ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകൂ എന്ന് പറയുമ്പോൾ പൗരത്വം സംശയിക്കപ്പെടുന്നവനോട് പോലും തുല്യതയോടെയുള്ള സമീപനമേ സ്വീകരിക്കൂ എന്നാണ് നമ്മുടെ പൂർവ്വപിതാക്കൾ നമുക്ക് വേണ്ടി ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുള്ളത്. സംഘപരിവാറിന്റെ കയ്യിൽ ആകെയുള്ള ഒന്ന്, സത്യത്തിൽ അവരുടെ കയ്യിൽ ആകെയുള്ള ഒന്നാണത് അക്രമം. എക്കാലത്തും അവർ സ്വീകരിച്ചു പോന്നിട്ടുള്ള ഒന്ന് അക്രമത്തിനുള്ള ആഹ്വാനം, പിന്നെ നേരിട്ടുള്ള അക്രമം എന്നിവയാണ്. അപ്പോൾ ജെ എൻ യുവിൽ നമ്മൾ കണ്ടു ഭീതിതമാം വിധമുള്ള അതിക്രമമാണ് അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് നേരെ ഉണ്ടായത്. അതുകൊണ്ട് കാര്യങ്ങൾ അവസാനിച്ചോ? ഇല്ല. സമരങ്ങളെ ഏതെങ്കിലും തരത്തിൽ തളർത്താൻ അവർക്ക് കഴിഞ്ഞോ? ഇല്ല. സമരങ്ങൾ അനുദിനം നമ്മളിവിടെ കാണുന്ന പോലെ ഓരോ ചെറു പട്ടണങ്ങളിലും ചെറുഗ്രാമങ്ങളിലും വായനശാലകളിലും വൻ നഗരങ്ങളിലുമെല്ലാം ഓരോ രൂപത്തിൽ മനുഷ്യർ തങ്ങളുടെ പ്രതിഷേധവുമായി തെരുവിലേക്ക് വരികയാണ്. അത് ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്ത് ഇന്ത്യക്കാരായ മനുഷ്യർ അധിവസിക്കുന്ന സ്ഥലങ്ങളിൽ പലയിടത്തും ജനാധിപത്യത്തോടും മനുഷ്യത്വത്തോടും കൂറുള്ള ഇന്ത്യക്കാരല്ലാത്തവരുള്ള സ്ഥലങ്ങളിലുമെല്ലാം ഈ വിഭജന നിയമത്തിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. ഇന്ത്യയിൽ ഭരണഘടന ആകെ അപകടത്തിലാണെന്നും സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഒരു വിഭജന കലാപത്തിന് സമാനമായ നിലയിലേക്ക് ഒരുപക്ഷെ ഇന്ത്യ പൊയ്പോയേക്കാമെന്നും അന്താരാഷ്ട്ര പത്രങ്ങൾ എഡിറ്റോറിയൽ പേജിൽ കോളം എഴുതി. അപ്പോൾ ആ നിലയ്ക്ക് ലോകം മുഴുവൻ ഈ വിഷയത്തെ ഏറ്റെടുത്തു എന്നതാണ്. അങ്ങനെ ഒരു പ്രതിരോധം സർക്കാർ സത്യത്തിൽ നേരിടുന്നുണ്ട്. എങ്കിൽ കൂടി ഇതിൽ നിന്ന് അവർ ഏതെങ്കിലും നിലയ്ക്ക് പിന്നോട്ട് പോകുമെന്ന് ഇപ്പോൾ വിചാരിക്കാൻ വയ്യ. കാരണം ഇത് ഒരു വൈകാരിക പ്രശ്നമുണ്ടാക്കി മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാം എന്നതിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരു നിയമമല്ല. പൊതുവെ ആളുകൾ പറയുന്ന ഒന്നുണ്ട്, നമ്മുടെ എക്കണോമി ആകെ തകർന്നു കിടക്കുകയാണ്, തൊഴിൽ മേഖല അഞ്ച് പതിറ്റാണ്ട് കാലത്തെ ഏറ്റവും വലിയ ദുരന്തത്തിലാണ്, കാർഷിക മേഖല ഏറ്റവും വലിയ പ്രശ്നത്തിലാണ്. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. ഇതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാൻ സർക്കാർ കൊണ്ടുവരുന്ന നൈമിഷികമായ വൈകാരിക പ്രശ്നം എന്ന നിലയ്ക്ക് ഇതിനെ കാണുന്നവരുണ്ട്. അങ്ങനെ ഒരു തിയറി അവതരിപ്പിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അതിനും അപ്പുറത്തേക്ക് ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി ഉണ്ടാക്കിയെടുക്കുക എന്ന അവരുടെ എക്കാലത്തെയും വലിയ പ്രത്യയശാസ്ത്രത്തിലേക്കുള്ള ഏറ്റവും നിർണായകമായ ഒരു ചുവടുവയ്പായി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ. ഇതിനെ ഒട്ടും നിസ്സാരമായി കാണുന്നത് അപകടകരമായിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ സമരത്തിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നതായിരിക്കും ഈ കാലത്തോട്, ഈ തലമുറയോട്, അല്ലെങ്കിൽ വരുന്ന തലമുറയോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പാതകമെന്നത്.
ഇതിനകത്ത് ചില കാര്യങ്ങളുണ്ട്. അതായത് പൊതുവെ ഈ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പറയുമ്പോൾ അത് എന്തിനാണ് ഇത്ര വലിയ കോലാഹലം എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇപ്പോഴും നമുക്കിടയിലുണ്ട്. സത്യത്തിൽ എന്താണ് ഇതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നം? ഇപ്പം ചാനൽ ചർച്ചയിലൊക്കെ വന്നാൽ ഏറ്റവും കൂടുതൽ ബി ജെ പി നേതാക്കൾ ചോദിക്കുന്ന ചോദ്യം, ഇവിടെ ഏത് പൗരനാണ് അവരുടെ പൗരത്വം നഷ്ടപ്പെടുന്നത്? എന്തിനാണ് ഈ സമര കോലാഹലം? ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നതാണ് ബി ജെ പിക്കാർ പറയുന്ന കാര്യം. ശരിയായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശേഷിയില്ലാത്ത ആളുകളുടെ സമരമെന്നാണ് അവരിതിനെ പരിഹസിക്കുന്നത്. മനസ്സിലാക്കാൻ ശേഷിയില്ലാത്ത ആളുകൾ ആരൊക്കെയാണെന്ന് നോക്കണം. സർവകലാശാലകളിലെ ഉന്നത ശ്രേണിയിലുള്ള വിദ്യാർത്ഥികൾ, അധ്യാപകർ, മുതിർന്ന അഭിഭാഷകർ, അക്കാഡമിഷ്യന്മാർ തുടങ്ങിയിട്ടുള്ള ആളുകൾക്കാണ് ഇതൊന്നും മനസ്സിലാക്കാൻ ശേഷിയില്ല എന്നവർ പറയുന്നത്. പോട്ടെ, നമ്മൾ ആലോചിക്കേണ്ടത് സ്വാഭാവികമായും നമ്മളും നേരിടുന്ന ഒരു ചോദ്യമായിരിക്കും പല ആളുകളിൽ നിന്നും, എന്താണ് ഈ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുള്ള ശരിയായ പ്രശ്നമെന്ന്. ഒറ്റ നോട്ടത്തിൽ പ്രാഥമികമായി പരിശോധിച്ചാൽ ഇവിടെയുള്ള പൗരന്മാരെ ഒന്നും ഇത് ബാധിക്കാൻ പോകുന്നില്ല, ശരിയാണ് എന്ന് തോന്നും. പക്ഷെ ഇതിനകത്ത് ശരിയായ പ്രശ്നം കിടക്കുന്നത് പൗരൻ ആരാണ് എന്നത് ഇവർ വേറെ നിശ്ചയിക്കാൻ പോവുകയാണ് എന്നതാണ്. ഇപ്പോൾ നോക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും ഒരു പ്രത്യേകമായ പ്രശ്നം ഇതുകൊണ്ടുണ്ടാവണമെന്നില്ല. പക്ഷെ ഒരു വർഷം കഴിയുമ്പോൾ അമിത്ഷാ നാടൊട്ടുക്ക് പ്രസംഗിച്ച് നടക്കുന്ന എൻ ആർ സി പൂർത്തിയാകുമ്പോൾ ഇവിടെ ഇരിക്കുന്നവരിൽ ആരൊക്കെയാണ് പൗരൻ, ആരൊക്കെയാണ് പൗരനല്ലാത്തത്, ആരുടെയൊക്കെ പൗരത്വമാണ് സംശയനിഴലിലുള്ളത് എന്നത് വരുമ്പോഴാണ് പൗരനെ ബാധിക്കുമോ ഇല്ലയോ എന്ന ഈ പ്രശ്നം യഥാർത്ഥ പ്രശ്നമായി വരാൻ പോകുന്നത്. അപ്പം ഈ നിയമം കൊണ്ടുവരുന്നതിന് തന്നെ ഒരു അടിസ്ഥാന ഉദ്ദേശമുണ്ട്. കാരണം എൻ ആർ സി വരുമ്പോൾ സംയുക്തമായ ഒരു പ്രതിഷേധമുണ്ടാവാൻ പാടില്ല എന്ന് സർക്കാർ കണക്ക് കൂട്ടുന്നു. അതായത് എൻ ആർ സി വരുമ്പോൾ പരിശോധന നടത്തുകയാണ്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപ് വന്ന മുസ്ലിങ്ങളല്ലാത്ത മുഴുവൻ പേർക്കും ഇവിടെ താമസിക്കാൻ സർക്കാർ ഓൾറെഡി നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ ആർ സി വരുമ്പോൾ മുസ്ലിങ്ങളുടെ സമരം മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ എന്ന ഉദ്ദേശത്തോടെയാണ് ആദ്യം C A A വരുന്നത്. കാരണം മുസ്ലിങ്ങൾക്ക് മാത്രമേ ഇതിൽ ഭയപ്പെടാനുള്ളൂ എന്നാണ് അതിൻ്റെ സംഗതി. അപ്പം ഞാൻ ആദ്യം പറഞ്ഞതിലേക്ക് വരികയാണ്. ഇത് പൗരന്മാരെ മാത്രം, പൗരന്മാരായ ആളുകളെ ആരെയും ബാധിക്കില്ല എന്ന് നിഷ്കളങ്ക ബുദ്ധിയോടെ ആളുകൾ നമ്മളെ ഉപദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരാണ് സിറ്റിസൺ, ആരാണ് പൗരൻ എന്നത് റീഡിഫൈൻ ചെയ്യാൻ പോവുകയാണ് സർക്കാർ എന്നതാണ്. അസമിൽ അതാണ് കണ്ടത്. അസമിൽ പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കുന്നു. ഒരു കോടിയിലധികം മനുഷ്യർ ഒരു സുപ്രഭാതത്തിൽ ആ നാട്ടിലെ പൗരന്മാരല്ലാതായി മാറി. എത്ര നിസ്സാരമായി നടപ്പിലാക്കിയ ഒന്ന് നമ്മൾ നോക്കുമ്പോൾ ഒരു കോടി മനുഷ്യർ, കേരളത്തിൽ മൂന്നേ മുക്കാൽ കോടി നാല് കോടി മനുഷ്യരേ ഉള്ളൂ. അതിൽ നിന്ന് ഒരു കോടിയിലധികം ആളുകൾക്ക് പൗരത്വമില്ലാതെ വരുന്ന ഒരു സാഹചര്യം എന്തായിരിക്കും? അവിടെ പിന്നീട് വീണ്ടും പരിശോധന നടത്തി ട്രിബ്യൂണലിൽ പോയി വീണ്ടും വീണ്ടും ആളുകൾ, നിർഭാഗ്യവാന്മാരായ മനുഷ്യർ ഇങ്ങനെ മാസങ്ങളോളം ക്യൂ നിന്ന് ഉദ്യോഗസ്ഥരുടെ കനിവ് തേടി അന്തിമ കരട് വന്നപ്പോൾ അതിൽ പത്തൊൻപത് ലക്ഷം ആളുകളായി കുറഞ്ഞു. പത്തൊൻപത് ലക്ഷം ആളുകൾക്കാണ് ഇപ്പോൾ പൗരത്വമില്ലാത്തത്.
അപ്പോഴാണ് സർക്കാർ അതിൻ്റെ ഉള്ളുകളി പരിശോധിക്കുന്നത്. അതിൽ പതിനാല് ലക്ഷം പേരും ഹിന്ദുക്കളാണ്. വിവിധ ഹിന്ദു മത ഗോത്ര വിഭാഗങ്ങളിൽ പെടുന്നവരാണ് ആ പുറത്താക്കപ്പെട്ട പത്തൊൻപത് ലക്ഷത്തിൽ പതിനാല് ലക്ഷവും പേർ. അന്ന് ആർ എസ് എസിൻ്റെ ചീഫ് മോഹൻ ഭഗവത് ഒരു കാര്യം പറഞ്ഞു, ഇതിൽ പെട്ടുപോയ മുസ്ലിങ്ങളല്ലാത്തവരൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ല എന്ന്. ആളുകൾക്ക്, കേട്ടുന്നവർക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ആ ബോധ്യം വരുന്നത്. ആ പൗരത്വ രജിസ്റ്ററിൽ നിന്ന് പുറത്താക്കപ്പെട്ട മതിയായ രേഖകളില്ല എന്ന് സർക്കാർ പറയുന്ന പതിനാല് ലക്ഷം പേരും ഇപ്പോൾ സേഫാണ്, അവർക്ക് പ്രശ്നമില്ല. അഞ്ച് ലക്ഷം മുസ്ലിങ്ങളുടെ കാര്യത്തിൽ അവരൊന്നുകിൽ തടവറകളിലേക്ക് പോകണം, അല്ലെങ്കിൽ പുറത്താക്കപ്പെടും. അപ്പോൾ ഒരു പൗരനും ഇവിടെ നിന്ന് പുറത്തേക്ക് പോവേണ്ടി വരില്ലല്ലോ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ആദ്യം പുറത്തു പോകേണ്ടി വരുന്ന അഞ്ച് ലക്ഷം ആളുകൾ നിരാലംബരായ, നിർഭാഗ്യവാന്മാരായ, അനാഥരായ, ഭൂമിയില്ലാത്ത, വിലാസമില്ലാത്ത അഞ്ച് ലക്ഷം മനുഷ്യർ നമ്മുടെ മുൻപിൽ ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അവരെ നോക്കിയിട്ട് നമുക്ക് പറയാൻ കഴിയില്ല വസ്തുതാപരമായി ആർക്കും പുറത്തു പോവേണ്ടി വരില്ല എന്ന്. എൻ ആർ സി അസമിൽ മാത്രം നടപ്പിലാക്കിയതിന് ശേഷമുള്ള സംഗതിയാണ്. ആ അഞ്ച് ലക്ഷം പേരെക്കുറിച്ച് സർക്കാരിന് ഇപ്പോഴും കൃത്യതയുള്ള ഒരു മറുപടിയും പറയാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ ഒരു വാർത്താ സംഘം അവിടെ പോയിരുന്നു. അവിടെ ഗോൽപ്പാറ എന്ന സ്ഥലത്ത് വലിയ ഡീറ്റൻഷൻ ക്യാമ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭാര്യയും ഭർത്താവും വ്യത്യസ്തങ്ങളായ സെല്ലുകൾ കിടക്കുന്ന, കുട്ടികൾക്ക് വേറെ കിടക്കാൻ സൗകര്യമുള്ള, ഹിറ്റ്ലറുടെ കാലത്തെ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾക്ക് സമാനമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ വിലാസമില്ലാത്ത രാജ്യം നഷ്ടപ്പെട്ടു പോയ മനുഷ്യരെ താമസിപ്പിക്കാൻ. ആരോടാണ് ഇവർ പൗരത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നത്? പിന്നെ ആളുകൾ ചോദിക്കുന്നത് വളരെ സിമ്പിളായി ചോദിക്കും, കുറേ രേഖകൾ കാണിച്ചാൽ പോരെ, നമ്മുടെ എല്ലാം കയ്യിൽ രേഖകളുണ്ടല്ലോ, കുറച്ച് രേഖ കാണിച്ചാൽ ഈസിയായി നമുക്ക് ഈ പ്രശ്നത്തെ മറികടന്നുകൂടെ? ഇത്ര വലിയ സമരം എന്തിനാണ്? സർക്കാർ എന്തെല്ലാം തരത്തിലുള്ള വെരിഫിക്കേഷൻ കൊണ്ടുവരുന്നു, ആ വെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് ഇതിനെ കണ്ടാൽ പോരെ എന്നാണ്. എത്ര പേർക്ക് വെരിഫിക്കേഷൻ പൂർത്തിയാക്കാൻ കഴിയും ഇന്ത്യയിൽ നമ്മൾ ആലോചിക്കണം. കേരളത്തിൽ ഒരുവിധപ്പെട്ട ആളുകളുടെ കയ്യിലൊക്കെ രേഖയുണ്ടാവും. ഇന്ത്യയിൽ എത്ര മനുഷ്യരുടെ കയ്യിൽ സർക്കാർ ആവശ്യപ്പെടുന്ന ഈ രേഖയുണ്ടാവുമെന്നതാണ് ആദ്യം ചോദിക്കേണ്ടുന്ന ചോദ്യം. നോക്കൂ, നമുക്ക് രേഖകൾ പ്രൊവൈഡ് ചെയ്യേണ്ടത്, നമുക്ക് തരേണ്ടത് ആരാണ്? അത് സർക്കാർ സംവിധാനമാണ്, ഉദ്യോഗസ്ഥരാണ്. അവർ നമുക്കിത് തരാതിരിക്കുകയും ഒരു ദിവസം വന്ന് നമ്മളോട് നിങ്ങൾ എല്ലാ രേഖകളും കാണിക്കൂ എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ കാണിക്കും? അതാണ് അതിലെ ഏറ്റവും പരമപ്രധാനമായ ചോദ്യം. അതുകൊണ്ട് രേഖകൾ കാണിച്ചാൽ പോരെ, പാസ്പോർട്ടും ആധാർ കാർഡും എസ് എസ് എൽ സി ബുക്കുമൊക്കെ ഇല്ലേ എന്ന ചോദ്യം ഒട്ടുമേ ഒട്ടുമേ നിഷ്കളങ്കമല്ല. അത് കാണിച്ചു പോകാൻ കഴിയുന്ന ഒന്നുമല്ല. മറ്റൊന്ന്, കടന്നു വരുന്ന ആളുകളെ, അതായത് നിയമവിരുദ്ധമായി ഇന്ത്യയിലേക്ക് വരുന്ന ആളുകളെ തടയണമെന്ന കാര്യത്തിൽ ആർക്കാണ് തർക്കം? ഇന്ത്യയിലെ നിയമം അനുസരിച്ച് വരുന്നവരെ കയറ്റിയാലും മതി, ശരി. പക്ഷേ നിയമവിരുദ്ധമായി കടന്നു വന്നവരാണോ നിങ്ങൾ എന്നത് പരിശോധിക്കാൻ സർക്കാർ ഉപയോഗിക്കുന്ന മാർഗമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. എല്ലായിടത്തും നമ്മൾ കേട്ട ഉദാഹരണമാണ്. ഇവിടെ കുറേ അധികം പത്തഞ്ഞൂറ് ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ടെന്ന് കരുതുക, എനിക്ക് എണ്ണം അത്ര പിടുത്തമില്ല. അപ്പോൾ അത്രയും ആളുകളോട് തൊട്ടപ്പുറത്തൊരു കടയിലൊരു മോഷണം നടന്നു, ആ മോഷണം ഇന്നലെ രാത്രിയാണ് നടന്നത്. ഇന്നലെ രാത്രി ഇവിടെ ഒരു പ്രതിഷേധ സദസ്സ് നടന്നിരുന്നു. ഈ കൂട്ടത്തിൽ ആരുമല്ല അവിടെ കയറി മോഷ്ടിച്ചതെന്ന് തെളിയിക്കണമെന്ന് ഇവിടുത്തെ പോലീസ് പറയുകയാണ്. എങ്ങനെയുണ്ടാവും? നമുക്ക് അവിടെ കയറി ഞാൻ മോഷ്ടിച്ചിട്ടില്ല എന്ന് തെളിയിക്കാൻ എങ്ങനെ പറ്റും? കുറേ പേർക്ക് പറയാൻ കഴിയും. കാരണം ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരത്തെ വീട്ടിൽ പോയിരുന്നു, ഓട്ടോറിക്ഷയിലാണ് പോയത്, ഓട്ടോക്കാരൻ്റെ മൊഴിയെടുക്കാം നിങ്ങൾക്ക്. അതിനുശേഷം ഞാൻ മറ്റൊരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നു, അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ പരിശോധിക്കാം. അങ്ങനെ സാങ്കേതികമായി ഞാൻ അവിടെ കയറായി പോയിട്ടില്ല, ആ സമയത്ത് ഞാൻ മോഷണം നടന്ന കടയുടെ പരിസരത്ത് പോയിട്ടില്ല എന്ന് തെളിയിക്കാൻ കഴിയുന്ന ഇവിടെ ഇരിക്കുന്ന ഇവിടെയുള്ള ആയിരം പേരിൽ അറുന്നൂറ് പേർക്ക് അല്ലെങ്കിൽ എണ്ണൂറ് പേർക്ക് കഴിയും. ഇരുന്നൂറ് പേർ അവർ മോഷ്ടാക്കളല്ല. പക്ഷെ അവിടെ പോയിട്ടില്ല എന്ന് തെളിയിക്കാൻ ഇതിലൊരു ന്യൂനപക്ഷത്തിന് കഴിയില്ല, അല്ലെങ്കിൽ പകുതിയോളം മനുഷ്യർക്ക് കഴിയില്ല. അവർ മോഷ്ടിക്കപ്പെട്ട വസ്തുക്കളുടെ അല്ലെങ്കിൽ മോഷ്ടാവ് എന്ന സംശയത്തിൻ്റെ ലേബലിലേക്ക് മാറ്റപ്പെടുകയാണ് പിന്നെ. അതാണ് പൗരത്വ രജിസ്റ്ററിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ അനധികൃതമായി കടന്നു വന്നവരല്ല എന്ന് നമ്മൾ തെളിയിക്കണം. മോഷണം നടത്തിയത് ആരാണ് എന്ന് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടതാണ്. പക്ഷെ പോലീസ് അത് അന്വേഷിക്കുന്നില്ല. പോലീസ് പോലീസ് സ്റ്റേഷനിൽ തന്നെ ഇരിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും ഞാൻ അവിടെ കയറി മോഷ്ടിച്ചിട്ടില്ല എന്ന സാക്ഷ്യപത്രവുമായി എന്ന തെളിവുകളുമായി വരുമെന്ന് പറഞ്ഞാൽ എത്ര പേർക്കത് ഹാജരാക്കാൻ കഴിയുമെന്നതാണ് ചോദ്യം. കഴിയില്ല, നിശ്ചയമായും കഴിയില്ല. അത്തരം ആളുകൾ പൗരത്വത്തിൻ്റെ പേരിൽ സംശയിക്കപ്പെടാൻ പോവുകയാണ്. ഇത് ചെറിയ അപകടമല്ല. ഇത് ചെറിയ അപകടമെന്ന് വെച്ചാൽ ഒട്ടുമേ ചെറിയ അപകടമല്ല, വലിയ കുഴപ്പത്തിലേക്ക് ഈ നാടിനെ കൊണ്ടുപോകാൻ ശേഷിയുള്ള അപകടങ്ങളിലൊന്നാണ്. അതുകൊണ്ടാണ് രേഖകൾ കാണിച്ചാൽ പോരെ എന്ന നിഷ്കളങ്കമായ ചോദ്യത്തെ ഒട്ടുമേ നിഷ്കളങ്കമായി കാണാൻ പാടില്ല എന്ന് പറയാൻ കാരണം. ഭരണഘടന എന്നത് മുറിവേൽപ്പിക്കപ്പെടുന്ന ഘട്ടത്തിൽ നമ്മൾ നിശ്ചയമായും അതിനകത്ത് ഇടപെടണമെന്നാണ്. ഇപ്പം ചില ആളുകൾ നമ്മളോട് പറയുന്നത് നിങ്ങളെ ആരെയും ഇവിടെ നിന്ന് ഇറക്കി വിട്ടിട്ടൊന്നുമില്ലല്ലോ എന്നാണ്. നിങ്ങളെ ആരെയും ഇവിടെ നിന്ന് ഇറക്കി വിട്ടിട്ടൊന്നുമില്ലല്ലോ എന്ന്, അതായത് നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ എന്ന് പറയുന്ന സുഹൃത്തുക്കൾ ഒരുപക്ഷെ നമുക്കുണ്ടാവും. അല്ലെങ്കിൽ B J P R S എസ്സുകാരുണ്ടാവും. നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടായി, നിങ്ങളെ ആരാ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പോകുന്നത്? ഞാനും ഈ നാട്ടിലെ പൗരൻ, നിങ്ങളും ഈ നാട്ടിലെ പൗരൻ, ഇത് പറയുന്നയാളും ഈ നാട്ടിലെ പൗരൻ. നിങ്ങളെ ഇറക്കി വിടാൻ പോകുന്നില്ലല്ലോ എന്ന് നമ്മളോട് പറയാൻ ഇവരാരെ എന്നതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അവരും നമ്മളുമെല്ലാം ഒരേ അധികാരവും ഒരേ അവകാശവുമുള്ള ആളുകളായിരിക്കെ നിങ്ങളെ ഞങ്ങൾ ഇറക്കി വിടാൻ പോകുന്നില്ലല്ലോ എന്ന ദ്വന്ദ്മുണ്ടല്ലോ. നിങ്ങൾ ഞങ്ങൾ എന്ന് പറയുന്ന സാധനം, അതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട അപകടം. നിങ്ങളെ ഞങ്ങൾ ഇറക്കി വിട്ടിട്ടില്ലല്ലോ എന്ന് പറയാൻ മറ്റൊരാൾക്ക് അവകാശം ഉണ്ടാവുന്ന ഒന്ന്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ സംസാരിക്കവേ എം സി മായിൻ ഹാജി രാജ്യത്തിൻ്റെ മതേതര ഘടനയെക്കുറിച്ചും അതിൻ്റെ ഭരണഘടനാപരമായ ഔന്നത്യത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തോട് ബി ജെ പിയുടെ നേതാവ് ആദ്യം പ്രതികരിച്ചത് ഈ രാജ്യത്തെക്കുറിച്ച് നല്ല നാല് വാചകം പറഞ്ഞതിൽ താങ്കളോട് എനിക്ക് നന്ദിയുണ്ട് എന്നാണ്. എം സി മായിൻ ഹാജിയോട് നന്ദിയുണ്ട് എന്ന് പറയാൻ ബി ജെ പി നേതാവിന് എന്തധികാരം എന്നതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട മൗലികമായ ചോദ്യം. അതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നൊന്നും ഇല്ലല്ലോ എന്ന ചോദ്യവും അപകടകരമായ ഒന്നാണ്. എൻ്റെ ഭാര്യയെ ഞാൻ തല്ലിയിട്ടൊന്നുമില്ലല്ലോ എന്ന് വെച്ചാൽ വേണമെങ്കിൽ രണ്ടെണ്ണം കൊടുക്കാനുള്ള അധികാരം എനിക്കുണ്ട്, പക്ഷെ ഞാനത് ചെയ്തിട്ടില്ലല്ലോ എന്ന്. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ മകനെ, എൻ്റെ അനിയനെ ഞാൻ ഇറക്കി വിട്ടിട്ടില്ലല്ലോ എന്ന് വെച്ചാൽ വേണ്ടി വന്നാൽ അവനെ ഇവിടെ നിന്ന് ഇറക്കി വിടാനുള്ള അധികാരം എനിക്കുണ്ട് എന്ന് ഉള്ളിൽ ബോധ്യം വെച്ചിട്ടാണ് ഞാൻ നിങ്ങളെ ഇറക്കി വിട്ടിട്ടില്ലല്ലോ എന്ന ഔദാര്യ വർത്തമാനം പറയുന്നത്. അതുകൊണ്ട് ഈ ചോദ്യവും ഒട്ടും നിഷ്കളങ്കമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പൗരത്വം എന്നത് ഇന്ത്യൻ പൗരന്മാരെ ആരെയും ബാധിക്കുന്ന വിഷയമല്ല. സി എ എന്ന ചോദ്യം നിഷ്കളങ്കമല്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ചില രേഖകൾ കാണിച്ചാൽ പോരെ എന്ന ചോദ്യം നിഷ്കളങ്കമല്ല. ആരെയും ഇറക്കിവിടാൻ പോകുന്നില്ലല്ലോ എന്ന ചോദ്യവും ഒട്ടുമേ നിഷ്കളങ്കമല്ല. സമരങ്ങൾ നമുക്കറിയാം, നമ്മൾ ഭരണഘടനാപരമായ നമ്മുടെ ഉത്തരവാദിത്വം നിറവേറ്റുകയാണ്. അത് സംരക്ഷിക്കപ്പെടുന്നതിൻ്റെ ആധികാരികമായ അത് സംരക്ഷിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ബോധ്യമുള്ളവരാണ് നമ്മൾ. നമ്മളെ സംരക്ഷിക്കുന്നത്, ഈ വൈവിധ്യമുള്ള സമൂഹത്തെ ഇങ്ങനെ സംരക്ഷിച്ച് നിലനിർത്തുന്നത് ഇവിടുത്തെ പട്ടാളമോ പോലീസോ അല്ല, ഇവിടുത്തെ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയല്ല, ഇതിന് മുൻപുണ്ടായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ സർക്കാരോ അദ്ദേഹവുമല്ല. മറിച്ച് ഈ വൈവിധ്യത്തെ ഇങ്ങനെ സംരക്ഷിച്ച് നിലനിർത്തുന്നത് ഭരണഘടന ഒന്ന് മാത്രമാണ് എന്ന ബോധ്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ഈ സമരം എത്ര അനിവാര്യമായ ഒന്നാണെന്ന്. ഈ സമരത്തെ അടിച്ചമർത്താനുള്ള ശ്രമം വലിയ തോതിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഉത്തർപ്രദേശിലാണ് ഏറ്റവും ഹീനമായ അക്രമം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗുജറാത്ത് കലാപത്തിന് ഒരു മിനിയേച്ചർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്ന് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കം ചില മാധ്യമങ്ങൾ മാത്രമേ യു പിയിൽ എന്താണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ച് നമ്മോട് പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ എം പി ഇവിടെ ഇരിപ്പുണ്ട്, അദ്ദേഹം ഉത്തർപ്രദേശിൽ സന്ദർശനം നടത്തിയ ആൾ കൂടിയാണ്. ഞങ്ങളുടെ ഒരു വാർത്താ സംഘം പ്രത്യേകമായി തന്നെ അവിടെ ഈ റിപ്പോർട്ടിങ്ങിന് വേണ്ടി പോയിരുന്നു. പോലീസ് അവിടെ പെരുമാറുന്നത് വീടുകളിലേക്ക് വന്നിട്ട് നിങ്ങൾക്ക് പൗരത്വം വേണമല്ലേ, കുട്ടികളെ ഉണ്ടാക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ, പിന്നെ എന്ത് സ്വാതന്ത്ര്യമാണ് നിങ്ങൾക്ക് അധികം വേണ്ടത് എന്നാണ് പോലീസ് ഓഫീസർ ചോദിക്കുന്നത് അവിടെ ആളുകളോട്. പിന്നെ ഒരു പോലീസ് ഒരു വീട്ടിൽ കയറിയിട്ട് പോലീസ് പറഞ്ഞു അത്രേ, നിങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെടാൻ പോവുകയാണ്, അതുകൊണ്ട് അടുത്ത തവണ വരുമ്പോഴേക്ക് ഞങ്ങളുടെ പേരിലേക്ക് ഈ ഭൂമിയും സ്വത്തും കടകളും വാഹനങ്ങളും ഒക്കെ എഴുതി തയ്യാറാക്കാനുള്ള പേപ്പറുകൾ ഒരുക്കി വെച്ചേക്കൂ എന്ന് പോലീസ് പറയുകയാണ്. സംരക്ഷിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്ന പോലീസ്. മുപ്പത് വയസ്സുള്ള ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി അവളുടെ കല്യാണത്തിനാവശ്യമായ സ്വത്ത് ഒരു മനുഷ്യായുസ് കൊണ്ട് അവരുടെ ഉപ്പുപ്പ ഉണ്ടാക്കി വെച്ച സ്വത്ത്, പണം, അതിനൊപ്പം ഉണ്ടായിരുന്ന ആഭരണങ്ങൾ, അത് മുഴുവൻ പോലീസ് നിർദാക്ഷിണ്യം കൊള്ളയടിച്ചു കൊണ്ടുപോയി. അവിടുത്തെ ഒരു മുൻ എം പി, മുൻ മന്ത്രിയായിരുന്ന ആൾ, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ വീടിനകത്ത് കയറിയിട്ട് മൂന്ന് കാറുകൾ, ഗ്യാരേജിൽ കിടന്ന മൂന്ന് കാറുകൾ കത്തിച്ചു കളഞ്ഞു. അദ്ദേഹം പരാതിയുമായി പോലീസിനെ സമീപിച്ചു. ഇന്ന ആളുകളാണ് എൻ്റെ വീട്ടിൽ കയറിയത്, അവർ ഇന്ന ഇന്ന നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്ന്. പോലീസ് പറഞ്ഞ മറുപടി, പരാതി കൊള്ളാം, പക്ഷേ ഈ പരാതിയിൽ പറയുന്ന ആളുകളുടെ പേര് നീക്കം ചെയ്തേക്കൂ.
ആളുകളുടെ പേരും വിശദാംശങ്ങളും വിലാസവും ഒന്നും വെച്ചിട്ടുള്ള പരാതി വേണ്ട എന്നാണ്. അങ്ങനെയുള്ള പരാതി എടുക്കുന്നില്ല എന്ന്. ആ വിധത്തിൽ ക്രൂരമായ വിവേചനവും അക്രമവും നേരിടുകയാണ്. സി എ പ്രൊട്ടസ്റ്റിന്റെ ഭാഗമേ അല്ലാത്ത മനുഷ്യർ പോലും ആക്രമിക്കപ്പെടുന്നു. സാധനം വാങ്ങാൻ പീടികയിലേക്ക് പോയ മനുഷ്യൻ ആക്രമിക്കപ്പെടുന്നു. ചെറിയ കുട്ടി വെടിയേറ്റ് മരിക്കുന്നു. കണ്ണിന് വെടിയേറ്റ് മരിച്ച ആളുകളുണ്ട്. പ്രൊട്ടസ്റ്റിൽ പങ്കെടുത്ത ആളുകളെ കൊല്ലാമോ എന്ന ചോദ്യം വേറെ. പ്രൊട്ടസ്റ്റിൽ പങ്കെടുക്കുക, പ്രൊട്ടസ്റ്റിന് നേതൃത്വം കൊടുക്കുക, പ്രൊട്ടസ്റ്റ് സംഘടിപ്പിക്കുക എന്നതൊക്കെ നമ്മുടെ അവകാശങ്ങളിൽ പെടുന്ന കാര്യമാണ്. അത്തരക്കാർക്ക് നേരെ വെടിവെക്കാമെന്ന് ചോദിച്ചാൽ അതുമില്ല. പക്ഷേ ഈ പറയുന്ന സമരത്തെ നേരിടാനെന്ന പേരിൽ സർക്കാർ നടത്തുന്ന അതിക്രമങ്ങൾ അതിൻ്റെ ഏതെങ്കിലും നിലയിൽ ഭാഗമല്ലാത്ത മനുഷ്യരെ പോലും ആക്രമിക്കുന്ന നിലയുണ്ടായി. അവിടെ ഗുജറാത്ത് കലാപകാലത്ത് ഇതുപോലെ വലിയ തോതിൽ ആക്രമിക്കപ്പെട്ട ഒരു കൂട്ടം ആളുകൾ ഓടിപ്പോയി പോലീസിനോട് സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പോലീസ് ഒരു അവരുടെ ട്രക്കിൽ കയറ്റിക്കൊണ്ടുപോയി കലാപകാരികൾക്ക് മുൻപിലേക്ക് ഇട്ടുകൊടുക്കുകയായിരുന്നു. ഭൂരിപക്ഷം പേരെയും അവർ കൊന്നുകളഞ്ഞു. അതേ സമാനമായ പ്രവർത്തനമാണ് ഉത്തർപ്രദേശിലെ ബി ജെ പി സർക്കാർ അവിടുത്തെ മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാത്രി വന്ന് പോലീസ് പള്ളി അടിച്ച് തകർക്കുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. എന്തിന്? രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള കലാപമാക്കിയതിനെ മാറ്റാൻ ചെയ്യുന്നത് പോലീസാണ്, സർക്കാരാണ്. ഒരു വശത്തു നിന്ന് ഒരു മുസ്ലിം ഭൂരിപക്ഷ മേഖലയിലേക്ക് പോലീസ് റബ്ബർ ബുള്ളറ്റ് വെടിവെക്കുക, ഫയർ ചെയ്യുകയാണ്. അതിന് കൂടെ നിന്ന് കുറേ സംഘപരിവാറുകാരും അവരുടെ കല്ലെടുത്തെറിയുകയാണ്. ഒരുമിച്ചുള്ള ഓപ്പറേഷനാണ്. അപ്പോൾ ഈ സർക്കാരിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധത്തിനും മുതിരേണ്ടതില്ല. അപ്പൊ മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ പോയി അകാരണമായി ഏകപക്ഷീയമായി അക്രമം അഴിച്ചുവിടുന്ന ലക്ഷ്യം സർക്കാരിനെതിരെ മിണ്ടിപ്പോവരുത്, ഈ സർക്കാർ ചെയ്യുന്നതിനെ അംഗീകരിച്ച് ഇവിടെ കിടന്നുകൊള്ളണമെന്നാണ്. ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രം എപ്പോഴും എപ്പോഴും നമ്മൾ ആവർത്തിച്ച് കേൾക്കുന്നത് പോലെ അവരുടെ ആരാധ്യനായ ഗോൾവർക്കർ നാം അഥവാ നമ്മുടെ രാജ്യം നിർവചിക്കപ്പെടുന്നു എന്ന പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുള്ളത് പോലെ മുസ്ലിങ്ങൾ ഒന്നുകിൽ ഇവിടുത്തെ സംസ്കാരത്തെ ഉൾക്കൊണ്ട് രണ്ടാം കിട പൗരന്മാരായി താമസിച്ചു കൊള്ളുക, അല്ലെങ്കിൽ ഇവിടുത്തെ ഭൂരിപക്ഷത്തിന്റെ ദയാവായ്പ ചോദിച്ചത് കിട്ടുന്നുവെങ്കിൽ അത് വാങ്ങി ഇവിടെ നിന്ന് നാട് വിട്ടു പോവുക. ദയാവായ്പ കിട്ടുന്നുവെങ്കിലേ നാട് വിട്ടു പോകാൻ കഴിയൂ, അല്ലെങ്കിൽ ഇവിടെ ഏതു വിധത്തിലുള്ള അക്രമത്തിനും അവർ ഇരയാക്കപ്പെടും. അവരുടെ ലോജിക്കുന്നത് മുസ്ലിങ്ങളുടെ പുണ്യഭൂമി ഇന്ത്യയല്ല, അവരുടെ പുണ്യഭൂമി മക്കയാണ്. അങ്ങനെ പുണ്യഭൂമി ഇന്ത്യയല്ലാത്ത മനുഷ്യർക്ക് ഇവിടെ സവിശേഷമായ തുല്യമായ ഒരവകാശവും ഒരധികാരവും കൊടുക്കാൻ കഴിയില്ല എന്നതാണ്. അപ്പൊ ആ സിദ്ധാന്തത്തെ മുൻനിർത്തിക്കൊണ്ടാണ് സംഘപരിവാർ എല്ലാ ചരിത്ര സന്ധികളിലും പ്രവർത്തിച്ചിട്ടുള്ളത് നമുക്കറിയാം. അതിൻ്റെ ആവർത്തനമാണിത്. അതുകൊണ്ട് ഇത് ഏതെങ്കിലും നിലയിൽ ഒരു ചെറിയ സംഗതിയാണ് എന്ന് നമ്മൾ വിചാരിക്കാനേ പാടില്ല. ഇത് നിശ്ചയമായും മതരാഷ്ട്ര സൃഷ്ടിയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രയത്നം ആണ് സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന ഗൗരവത്തിൽ തന്നെ നമ്മൾ ഉൾക്കൊള്ളണം. അവർ പിൻവാങ്ങിക്കൊള്ളും എന്ന് ഇപ്പോൾ വിചാരിക്കാൻ ഒരു നിർവാഹവുമില്ല. കശ്മീരിലെ മനുഷ്യർക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. അഞ്ചു മാസത്തിലധികമായി അവിടെ മനുഷ്യർക്ക് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനവുമില്ല. എത്രയോ മനുഷ്യർ അവിടെ തടവറകളിലാണെന്ന് പറയപ്പെടുന്നു. അവിടുത്തെ മുൻ മുഖ്യമന്ത്രി പോലും തടവറയിലാണ്. ഇപ്പോൾ ഡൽഹിയിൽ എൻ എസ് എ നിയമം അസാധാരണമാവിധം കൊണ്ടുവന്നിരിക്കുകയാണ്, നാഷണൽ സെക്യൂരിറ്റി ആക്ട്.
ആരെയും സംശയം തോന്നിയാൽ പോലീസിന് ചാർജ് ഷീറ്റ് കൊടുക്കാതെ പിടിച്ചു വെക്കാൻ കഴിയുന്ന നിയമം. അപ്പോൾ ആ നിലയ്ക്ക് എന്ത് തരത്തിലുള്ള ഹീനമായ നടപടികളിലേക്കും പോകാൻ മടിയില്ലാത്ത ഒരു കൂട്ടം ആളുകളാണ് നമ്മുടെ ഭരണസാരഥ്യത്തിലുള്ളത്. അതുകൊണ്ട് നമ്മൾ കശ്മീരിലെ നിലവിളി മറന്നുകൂടാ, ഗുജറാത്തിലെ നിലവിളി മറന്നുകൂടാ, നമ്മൾ മുസഫർ നഗറിലെ നിലവിളി മറന്നുകൂടാ. ഇതൊന്നും ചെയ്യാൻ ഇവർക്ക് മടിയില്ല എന്ന് പറയാനാണ് ഞാൻ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് ഈ സമരം വഴിയിൽ ഉപേക്ഷിച്ച് പോവേണ്ടുന്ന ഒരു സമരമല്ല. മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ മുദ്രാവാക്യം പോലെ പൊതുവേ പ്രാധാന്യം കുറഞ്ഞ ഒന്നല്ല ഇത്. അടിസ്ഥാനപരമായി ഈ നാടിനെ സംരക്ഷിക്കാനുള്ള വലിയ പോരാട്ടത്തിൻ്റെ ഭാഗമായി ഇതിനെ എടുക്കണം. വിജ്ഞാപനം പുറപ്പെടുവിച്ചു എന്നതുകൊണ്ട് നമ്മൾ തോറ്റുപോകുമോ എന്ന ഭയത്തിന് വലിയ അടിസ്ഥാനമൊന്നുമില്ല. നമ്മൾ വലിയ സ്വാതന്ത്ര്യ സമരത്തെ വിജയിച്ചു വന്നവരാണ്. ബ്രിട്ടൻ അന്ന് നമുക്കറിയാം, സർവപ്രതാപിയായ രാജ്യമായ ബ്രിട്ടനെ തോൽപ്പിച്ചു വന്ന പാരമ്പര്യമുള്ള നാടാണിത്. ഗാന്ധിയോട് തന്നെ ചോദിക്കപ്പെട്ടു, സർവപ്രതാപിയായ ബ്രിട്ടനെ നിരായുധനായ താങ്കൾ എങ്ങനെയാണ് വിജയിക്കുക എന്ന്. ഗാന്ധി പറഞ്ഞത്, എൻ്റെ കയ്യിലുള്ളത് അചഞ്ചലമായ സത്യവും മൂല്യങ്ങളുമാണ്, അതിന് തോൽക്കുക വയ്യ എന്നാണ്. അതുതന്നെയാണ് വിജയിച്ചത് എന്നതുകൊണ്ട് ആ പോരാട്ടത്തിൻ്റെ ഭാഗമായി നിലകൊള്ളുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതെങ്കിലും സ്വഭാവത്തിൽ ഏതെങ്കിലും രീതിയിൽ എല്ലാ വിഭാഗം മനുഷ്യരുടെയും പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ടുള്ള സമരം സൃഷ്ടിക്കുക എന്നതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. നമുക്ക് ചിലപ്പോൾ ഇതുപോലെ പബ്ലിക് പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗമാകാൻ കഴിയില്ല. നമ്മൾ മൂന്നോ നാലോ പേർ കൂടിയിരിക്കുന്ന സദസ്സിൽ ആൾക്കൂട്ടമിരിക്കുന്ന ഒരു ചായപ്പീടികയിൽ പോലും എന്താണ് ഈ നിയമമുണ്ടാക്കുന്ന അപകടം എന്നതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള സവിശേഷമായ ബാധ്യത ഇപ്പോൾ നമുക്കുണ്ട്. നമ്മൾ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് എഴുതുന്നുവെങ്കിൽ അത് ഈ നിയമമുണ്ടാക്കുന്ന വിഭജനം എത്ര അപകടകരമാണ് എന്ന് പറയാനുള്ള ബാധ്യത നമുക്കുണ്ട്. സമരങ്ങളുടെ ഭാഗമാകാൻ കഴിയുന്നത്ര സമയം സമരങ്ങളുടെ ഏതെങ്കിലും രൂപത്തിലുള്ള പ്രക്ഷോഭങ്ങളുടെ ഭാഗമാകാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. നമ്മുടെ തലമുറയോട്, വരുന്ന തലമുറയോട് നിശ്ചയമായും നമ്മൾ ചെയ്യേണ്ടുന്ന ഉപേക്ഷ പാടില്ലാത്ത ബാധ്യതയാണത്. അതുകൊണ്ട് ആ സമരത്തിന്റെ ഭാഗം എന്ന് പറയുന്നത് ഇതേതെങ്കിലും ഒരു വിഭാഗത്തിന്റെ സമരമല്ല. ഇത് രാജ്യമൊട്ടാകെ വലിയ സമരമായി പടർന്ന് പന്തലിക്കുന്നത് മുസ്ലിങ്ങൾ മാത്രം നേതൃത്വം കൊടുത്ത് മുസ്ലിങ്ങൾ മാത്രം അണിനിരക്കുന്നു എന്നതുകൊണ്ടല്ല. ഈ രാജ്യത്തോട് ബാധ്യതയുള്ള, ഈ രാജ്യത്തിന്റെ വൈവിധ്യത്തിന്റെ വർണ്ണത്തിൽ പ്രതീക്ഷയുള്ള മനുഷ്യരെമ്പാടുമുണ്ട് എന്നതുകൊണ്ടാണ് ഈ സമരം ഇത്ര വലിയ സമരമായി മാറുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ വിഭാഗം സംഘടനകളും മനുഷ്യരുടെ കൂട്ടായ്മകളും സമരത്തിന്റെ ഭാഗത്താണ്. അതുകൊണ്ട് എല്ലാവരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും ഐക്യം ഉറപ്പാക്കിക്കൊണ്ട് ഈ സമരം നിലനിർത്തിക്കൊണ്ട് പോവുക എന്നതാണ് ജനാധിപത്യപരമായ നമ്മുടെ ഉത്തരവാദിത്വം. നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു പോലീസോ ഏതെങ്കിലും ഒരു പട്ടാളമോ ഏതെങ്കിലും ഒരു സവിശേഷമായ ഭരണകൂടമോ അല്ല ആത്യന്തികമായി ഈ നാടിനെ നമ്മളെ സംരക്ഷിക്കുക. നമ്മളെ സംരക്ഷിക്കുന്ന, നമുക്കുറങ്ങുമ്പോൾ ആത്മവിശ്വാസത്തോടെ ഉറങ്ങാൻ നമുക്ക് നമുക്കെപ്പോഴും കരുത്തു തരുന്ന ഒന്നേ ഒന്ന് ഭരണഘടനയാണ്. ആ ഭരണഘടനയെ അതേ മൂല്യത്തോടെ സംരക്ഷിക്കാൻ അതിൻ്റെ ആർട്ടിക്കിൾ പതിനാല് എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ അതിർത്തിക്കകത്ത് താമസിക്കുന്ന ഓരോ മനുഷ്യനോടും ഇവിടുത്തെ ഭരണകൂടം തുല്യതയോടെ മാത്രമേ സമീപിക്കൂ എന്നാണ് ആർട്ടിക്കിൾ പതിനാല് പറയുന്നത്. അല്ലാതെ ഇവിടുത്തെ പൗരന്മാരെ ഒരുപോലെ കാണുമെന്നല്ല. ഈ നാടിന്റെ അതിർവരമ്പിനകത്ത് നിൽക്കുന്ന ഓരോ മനുഷ്യനോടും തുല്യതയോടെയുള്ള സമീപനം മാത്രമേ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകൂ എന്ന് പറയുമ്പോൾ പൗരത്വം സംശയിക്കപ്പെടുന്നവനോട് പോലും തുല്യതയോടെയുള്ള സമീപനമേ സ്വീകരിക്കൂ എന്നാണ് നമ്മുടെ പൂർവ്വപിതാക്കൾ നമുക്ക് വേണ്ടി ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുള്ളത്. അതിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾക്ക് എതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഏതെങ്കിലും വിധേന പങ്കാളിയാവുക എന്ന ഉത്തരവാദിത്തം നിർവഹിക്കുക. അതിന്റെ ഭാഗമായാണ് നിങ്ങൾ ഇവിടേക്ക് ഓരോരുത്തരും എത്തിയിട്ടുള്ളത്, കേൾക്കുന്നത് എന്നറിയാം. ആ നിലയ്ക്ക് ഈ സമരത്തിന്റെ ഭാഗമാകുന്ന മുഴുവൻ പേരെയും, ഇത് സംഘടിപ്പിക്കാൻ പ്രയത്നിച്ച മുഴുവൻ പേരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു. എനിക്ക്.